നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഭൂചലനമുണ്ടായ മ്യാൻമാറിലേക്ക് സഹായഹസ്തവുമായി ഇന്ത്യ. ഏകദേശം പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കളുമായി മ്യാൻമാറിലേക്ക് സൈനിക വിമാനം പുറപ്പെട്ടു. ഹിഡൻ വ്യോമസേന സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് ജെ വിമാനത്തിലാണ് അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ഇരുപതിലേറെ മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം നൂറിലേറെ പേർ മരിച്ചെന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. ആറ് തവണ ഭൂചലനമുണ്ടായെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാൻഡലയിൽ നിന്ന് പതിനേഴ് ദശാംശം രണ്ട് കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ കണ്ടെത്തി. kerala സർവകലാശാലയിൽ എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ എഴുപത്തൊന്ന് വിദ്യാർത്ഥികളുടെ മൂന്നാം സെമിസ്റ്റർ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. മൂല്യനിർണ്ണയത്തിനായി കൊടുത്തയച്ച ഉത്തരക്കടലാസുകൾ അധ്യാപകന്റെ പക്കൽ നിന്നാണ് നഷ്ടപ്പെട്ടത്. മൂല്യനിർണ്ണയം പൂർത്തിയാക്കാത്തതിനാൽ കോഴ്സ് പൂർത്തിയായിട്ടും ഫലപ്രഖ്യാപനം നടത്താനായിട്ടില്ല. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ അടുത്ത മാസം മുതൽ ആരംഭിക്കും. റോഡിനുള്ള കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ അന്തിമാനുമതി അടുത്ത മാസം ലഭിച്ചേക്കും. തുടർന്ന് സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കും. ഒക്ടോബറിൽ റോഡ് നിർമ്മാണം ആരംഭിക്കാവുന്ന വിധത്തിലാണ് ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേന്ദ്ര സർക്കാരിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ പാവപ്പെട്ടവർക്ക് നേരിട്ട് ലഭിക്കേണ്ട പദ്ധതികൾ പോലും സംസ്ഥാനത്ത് നടപ്പിലാക്കാത്തത് ഗുരുതര വീഴ്ചയെന്ന് B J P core committee യോഗം വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ വൈരാഗ്യ നടപടി മൂലം ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതികൾ ജനങ്ങൾക്ക് നഷ്ടമാവുകയാണ്. അതിനാൽ ഓരോ ബി ജെ പി പ്രവർത്തകരും വീടുകളിലെത്തി ഗുണഭോക്താക്കളെ വിവിധ പദ്ധതികളിൽ അംഗമാക്കാൻ ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഫോഴ്സ് മോട്ടോഴ്സ് നിർമ്മിക്കുന്ന ഗൂർഖ എന്ന എസ് യു വി റോഡിലൂടെ ഓടുന്നതിനേക്കാൾ വെള്ളത്തിലൂടെ കുതിക്കാനും മലകൾ കയറിയിറങ്ങാനും പേരുകേട്ട വാഹനമാണ്. അതുകൊണ്ട് ഫോഴ്സ് മോട്ടോഴ്സ് നിർമ്മിച്ച ഗൂർഖയെ ഇന്ത്യൻ സൈന്യം സ്വന്തമാക്കുകയാണ്. ഇന്ത്യൻ പ്രതിരോധ സേന ഫോഴ്സ് മോട്ടോഴ്സിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഗൂർഖ ലൈറ്റ് വാഹനങ്ങൾ വാങ്ങും. ഈ off road S U V സൈന്യത്തിന് അനുയോജ്യമാണെന്ന് കമ്പനി അറിയിച്ചു. രാമജന്മഭൂമി വാച്ച് ധരിച്ച ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനെതിരെ ബറേൽവി പുരോഹിതനും അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റുമായ മൗലാന ഷഹാബുദ്ദീൻ റസ്വി. സൽമാന്റെ പ്രവൃത്തി ഹറാമാണെന്നും ശരീഅത്തിൽ ഒരു മുസ്ലിമും അമുസ്ലിമുകളുടെ മതചിഹ്നങ്ങളോ കെട്ടിടങ്ങളോ ക്ഷേത്രങ്ങളോ പ്രോത്സാഹിപ്പിക്കാൻ അനുവാദമില്ലെന്നും റസ്വി പറഞ്ഞു. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങളുടെ ആശങ്കാജനകമായ അവസ്ഥയെക്കുറിച്ച് ലോക്സഭയെ അറിയിച്ച് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. അയൽരാജ്യമായ പാകിസ്ഥാൻ മതഭ്രാന്ത് നിറഞ്ഞ മാനസികാവസ്ഥയും അനുഭവിക്കുന്നുണ്ടെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അത് മാറ്റാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ലോക്സഭയിലെ ചോദ്യോത്തര വേളയിൽ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയത്.
ബംഗാളിലെ മാൾഡ ജില്ലയിൽ തൃണമൂൽ ഗുണ്ടകളിൽ നിന്നും ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആവശ്യപ്പെട്ട് ബി ജെ പി നേതാവും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ബംഗാൾ ഗവർണർക്ക് കത്തെഴുതി. മോദാബാരിയിൽ കേന്ദ്ര സായുധ സേനയെ ഉടനടി നിയോഗിച്ചാൽ മാത്രമേ ഹിന്ദുക്കളെ രക്ഷിക്കാൻ കഴിയൂ. തൃണമൂൽ പാർട്ടിയുടെ വിശ്വസ്തരായ ഒരു പ്രത്യേക ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ് ഹിന്ദുക്കളെ മൃഗീയമായി ആക്രമിക്കുന്നത്. സുവേന്ദു അധികാരി ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനോട് ആവശ്യപ്പെട്ടു. നിയമം പാലിക്കുന്നതുകൊണ്ട് മാത്രമാണ് താനും തന്റെ പാർട്ടിക്കാരും സംയമനം പാലിക്കുന്നതെന്ന് നടനും ടി വി കെ പ്രസിഡന്റുമായ വിജയ്. ഓരോ കുടുംബവും നന്നാക്കി ജീവിക്കുക എന്ന് ചിന്തിക്കുന്നതാണ് രാഷ്ട്രീയം. ഒരു കുടുംബം മാത്രമായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഡി എം കെയുടെ തലപ്പത്തുള്ളത്. ഡി എം കെ വോട്ടിനു വേണ്ടി കോൺഗ്രസിനൊപ്പം ചേരുന്നു. വഖഫ് ബില്ലിനെതിരെ ടി വി കെ ജനറൽ ബോഡിയിൽ പ്രമേയവും അവതരിപ്പിച്ചു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രസംഗിക്കുന്നതിനിടെ പ്രതിഷേധം. ബംഗാളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം നിരന്തരമായുള്ള അക്രമങ്ങളും വനിതാ ഡോക്ടറുടെ ബലാത്സംഗം ചെയ്തു കൊന്ന സംഭവത്തിലുമായിരുന്നു പ്രതിഷേധം. പ്രതിഷേധം ശക്തമായതോടെ ഭയന്നുപോയ മമത, നിങ്ങളിങ്ങനെ പെരുമാറരുത്, എന്നോട് മോശമായി പെരുമാറുന്നു, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ്, ഞാൻ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലോകത്തിൽ തുടർച്ചയായി നാലാം തവണയും സമ്പന്നരിൽ ഒന്നാമനായി തുടർന്ന് ഇലോൺ മസ്ക്. സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ ഹുറൂൺ ഗ്ലോബൽ പുറത്തിറക്കിയ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന സ്ഥാനം ഇലോൺ മസ്ക് നിലനിർത്തി. അദ്ദേഹത്തിന്റെ ആസ്തി നാൽപ്പത്തിരണ്ടായിരം കോടി ഡോളറായി ഉയർന്നു. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഏപ്രിൽ രണ്ട് മുതൽ അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് U S president Donald Trump. ഭീഷണി അടിയാവുക ചൈനയ്ക്ക്. വെനസ്വേലയിൽ നിന്ന് ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യം ചൈനയാണ്. ഫെബ്രുവരിയിൽ മാത്രം വെനസ്വേലയിൽ നിന്ന് കയറ്റി അയച്ച എണ്ണയുടെ നാൽപ്പത് ശതമാനത്തിലധികവും ചൈനയാണ് വാങ്ങിയത്. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതിന് പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം. കഴിഞ്ഞ നവംബറിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ബൈറൂത്തിലേക്ക് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ പ്രയോഗിച്ചു എന്നാരോപിച്ചാണ് ഇസ്രായേൽ കടുത്ത പ്രത്യാക്രമണം നടത്തിയത്. അമേരിക്കയുമായുള്ള പഴയ ബന്ധം പൂർണ്ണമായും അവസാനിച്ചെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി തീർത്തു പറഞ്ഞു. യു എസുമായി ഉണ്ടായിരുന്ന ആഴത്തിലുള്ള ബന്ധത്തിന്റെ യുഗം അവസാനിച്ചു. അവരുമായി സാമ്പത്തികമായും സൈനികമായും സുരക്ഷാപരമായും ഇനി ഒരു സഹകരണവുമില്ല. യു എസിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ആഘാതമുണ്ടാക്കും വിധം പകരച്ചുങ്കം കാനഡ ചുമത്തും, കാർണി പറഞ്ഞു. വാഹനങ്ങൾ ഉൾപ്പെടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഉയർന്ന തീരുവ ചുമത്തി തുറന്ന വ്യാപാര യുദ്ധം തുടങ്ങിയതോടുകൂടിയാണ് യു എസുമായി കൂടുതൽ കാനഡ ഇടഞ്ഞത്. News desk Janmabhumi.